ഏറ്റവും കൂടുതൽ വൈറലാവുന്ന ഒരു വീഡിയോ ആണ് കുട്ടികളുടെ വീഡിയോ. അതിനുള്ള ഏറ്റവും വലിയ കാരണം എന്താ അറിയോ? അതൊരു റിയലിസ്റ്റിക് വീഡിയോ ആയിരിക്കും. ഒരു അഭിനയം ഒന്നും ഉണ്ടാവില്ല, നാച്ചുറൽ ആക്ടിങ് ആയിരിക്കും, നിഷ്കളങ്കമായ വീഡിയോ ആയിരിക്കും. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയൊരു കാരണം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയുടെ വീഡിയോ ആണ് കേട്ടോ ഇത്. എനിക്കിത് മനസ്സിലാക്കാൻ സാധിച്ചത് ഞങ്ങൾ ഓർക്കാപ്പുളി എന്നാണ് പറയല്. ഇനി നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണെന്ന് അറിയില്ല. ആ കുട്ടിയുടെ Expression കണ്ടോ, അത് കഴിച്ചിട്ട് ഇത് ഭയങ്കര പുളിയായിക്കാരം കേട്ടോ. അപ്പൊ അത് കഴിച്ചിട്ട് ആ ഒരു കുട്ടിയുടെ Expression ഉണ്ടല്ലോ, ആ ഒരു നാച്ചുറൽ Expression, ഒരു അഭിനയം ഒന്നുമില്ലാതെ ആ ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ ആ ഒരു നാച്ചുറൽ ആക്ടിങ്, അതാണ് ഈ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി കേട്ടോ. അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞത്, കുട്ടികളുടെ വീഡിയോ അത് വൈറലാവാൻ ഒരു നിമിഷം മാത്രം മതി. മറ്റുള്ളവരുടെ വീഡിയോ പോലെയല്ല, ഒരു നിമിഷം മാത്രം മതി. എന്തായാലും ഈ ഒരു കുട്ടിക്കുറുമ്പനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.